നാഗാലാൻഡിലെ കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ഇവിടുത്തെ ഡ്രസ്സും ഉപകരണങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഞാൻ പോകുന്ന വഴിക്ക് കണ്ടൊരു കടയാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇത് ഇവിടുത്തെ ആളുകൾ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു സഞ്ചിയാണ് കേട്ടോ. മലമ്പ്രദേശങ്ങളിലൊക്കെ ഇവർ ഇത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ടൗൺ ഏരിയകളിൽ തന്നെ ഇത് ഇവരിതാ ഇങ്ങനെ തോളത്തും ശരീരത്തിലൊക്കെ തൂക്കിയിട്ടിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ ഓരോ ഐറ്റംസ് കേട്ടോ. നോക്കുക, ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. ജഗ്ഗുണ്ട്, പിന്നെ അതേപോലെ തന്നെ സ്പൂണ്. ഇത് കണ്ടോ, ഇത് മരം കൊണ്ടുണ്ടാക്കിയ ഓരോ മാന്റെ ഒരു കൊമ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത് നോക്ക്, അടിപൊളി ഒരു കൊട്ടയുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കിടിലൻ സാധനങ്ങളാണ്. പിന്നെ ഇത് ഇവരുടെ ഓരോ ഡ്രസ്സാണ്. ഇവരുടെ ഡ്രസ്സിന്റെ ഒരു നോക്ക് കുറച്ചൊക്കെ ഒരു കട്ടി കനക്കുള്ളൊരു ഡ്രസ്സുണ്ട്. കാരണം ഇവർ വിന്ററിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് തണുപ്പുള്ളിലേക്ക് കയറാത്ത പോലത്തെയുള്ള ഡ്രസ്സുകളായിരിക്കും. പിന്നെ ഇതുണ്ടോ, ഇവിടെ മാല വള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവരുടെ ഓരോ സ്പെഷ്യലാട്ടോ. ഇതൊക്കെ അടിപൊളി.